മാന്യരെ, പത്രോസിന്റെ പരദീസ, ഹെറോദേസ് എന്നീ രണ്ട് നാടകങ്ങൾക്ക് ശേഷം സൈജു കുര്യാക്കോസ് ആൻഡ് ടീം അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം അടുത്ത ബെല്ലിന് ശേഷം ഈ വേദിയിൽ. പ്രപഞ്ചം ചലിക്കുമ്പോൾ, കാലചക്രം തിരിയുമ്പോൾ, സൃഷ്ടാവാൽ സൃഷ്ടിക്കപ്പെട്ടു സൃഷ്ടിയും ശിഷ്ടചരാചരങ്ങളും. തന്ത്രവ്യാളി സൃഷ്ടിയെ വിഴുങ്ങിയപ്പോൾ ഉടലെടുത്ത ഭാവങ്ങൾ തിന്മയും പാപവും മരണവും. എന്നാൽ സൃഷ്ടിയെ, നന്മയെ വീണ്ടെടുക്കുവാൻ സൃഷ്ടാവായ ദൈവം പ്രവാചകന്മാരിലൂടെ ലിഖിത നിയമങ്ങളിലൂടെ നടത്തിയ ഇടപെടലുകൾ ഒടുവിൽ കാലത്തിനിപ്പുറം സ്വന്തം പുത്രന്റെ നിയോഗം, ജനനം, മരണം, ഉത്ഥാനം, സഭയുടെ ആവിർഭാവം ഇവയെല്ലാം അടയാളപ്പെടുത്തിയ പുസ്തകത്തിൽ, ബൈബിളിൽ ഒരു ചെറിയവനുണ്ട്, ധനാഢ്യനും ചുങ്കക്കാരനുമായ സക്കേവൂസ്. ഇന്ന് ഇപ്പോൾ ഈ രംഗവേദി ഉണരുമ്പോൾ നിങ്ങൾ കടന്നു വരുന്നത് സക്കേവൂസിന്റെ ഭവനത്തിലേക്കാണ്. ദീപം തെളിയട്ടെ.
അമ്മേ, അമ്മേ, എന്തെടുക്കുവാ? എത്ര നേരായി ഞാൻ അന്വേഷിക്കുന്നു. അമ്മേ, അമ്മേ.
എന്താ മോളെ, ഞാൻ ഈ നിലം ഒന്ന് തുടയ്ക്കട്ടെ. ഇവിടെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ അകത്തോട്ട് വരാം. ഇനി യജമാനനെ കാണാനും ചുങ്കം തരാനും പണം വാങ്ങാനുമെല്ലാം ആളുകൾ വരുന്ന ദിവസമല്ലേ?
എന്നാ ഞാനും കൂടി സഹായിക്കട്ടെ അമ്മേ.
കൊള്ളാം കൊള്ളാം. രണ്ട് കണ്ണുകളുള്ള നിന്റെ അമ്മ നിലം തുടച്ചിട്ട് പോലും വൃത്തിയാകുന്നില്ല. അപ്പോഴാണ് പൊട്ടിക്കണ്ണിയായ നീ.
എന്റെ മോളെ വഴക്ക് പറയല്ലേ യജമാനത്തി. അവൾക്കും കൂടി വേണ്ടിയാണ് എനിക്ക് കാഴ്ചയുള്ള കണ്ണുകളുള്ളത്. മോളകത്തേക്ക് പോയിക്കോ, അമ്മ ഉടനെ വരാട്ടോ.
ശരി അമ്മേ.
യജമാനത്തി, എനിക്ക് ഇന്നെങ്കിലും 2 ധനാറയെങ്കിലും കൂലിയായി തരണം. എന്റെ മോളുടെ കണ്ണിന്റെ ചികിത്സയ്ക്കായാണ്.
എന്ത് ചികിത്സ? യഹോവയുടെ തീരുമാനമാണ് അവൾ അന്ധയായിരിക്കണമെന്നത്. അതുകൊണ്ട് മരണം വരെ അവൾ അന്ധയായി തുടരണം. അല്ലാതെ ചികിത്സിക്കുകയല്ല വേണ്ടത്. അതിന് 2 ധനാറ വേണം പോലും. പൊയ്ക്കോ എന്റെ മുന്നിൽ നിന്നും, അദ്ദേഹം വരുന്നുണ്ട്. അകത്ത് പോ.
ശരി.
എന്താ സാറാ, നമ്മുടെ പരിചാരിക റബേക്കയുമായി ഒരു സംസാരം?
അത് പിന്നെ ഇവൾക്ക് 2 ദിനാറ കൂലി വേണമെന്ന്, അതും അവളുടെ അന്ധയായ കുട്ടിയുടെ കണ്ണിന്റെ ചികിത്സയ്ക്ക്.
സാധ്യമല്ലെന്ന് നീ പറഞ്ഞില്ലേ?
പറഞ്ഞു.
ഈ ജെറീക്കോ പട്ടണത്തിലെ ഏറ്റവും വലിയ ധനികനും ചുങ്കക്കാരനുമായ നമുക്ക് വെറുതെ പാഴാക്കാൻ പണമില്ല സാറാ.
അത് പിന്നെ എനിക്ക് അറിയില്ലേ എന്റെ സക്കായിയെ.
ആ പിന്നെ നമ്മുടെ അനുജൻ ജെറാവൂസ് ഈ പട്ടണത്തിനു പുറത്തും ചുങ്കം പിരിക്കാനുള്ള അനുമതി തേടി പോയിരിക്കുകയാണ്.
അതെയോ? എന്ത് സമർത്ഥനാണ് നിങ്ങൾ.
ജെറാവൂസ് ഗവർണറെയും പ്രധാന പുരോഹിതനെയും കണ്ട് മടങ്ങി വരേണ്ട സമയമായല്ലോ.
ജ്യേഷ്ഠ, നേടി നമ്മൾ. ഈ ജെറീക്കോ പട്ടണം മാത്രമല്ല, ജെറുസലേമും അടുത്തുള്ള പട്ടണങ്ങളിൽ ഇനി നമുക്ക് ചുങ്കം പിരിക്കാം. ഇതാണ് ധാരണാപത്രം. ചുങ്കക്കാരിൽ പ്രധാനി ജ്യേഷ്ഠനാണ്. ചുങ്കക്കാരിൽ പ്രധാനി, നികുതി നിശ്ചയിക്കാൻ അധികാരമുള്ളവൻ അധികാരി സക്കേവൂസ്.
എനിക്കൊത്തിരി സന്തോഷമായി ജെറാവൂസ്, എന്റെ പ്രിയ അനുജ. ഇനി നമ്മൾ തീരുമാനിക്കും ചുങ്കം. നാലിരട്ടിയും അഞ്ചിരട്ടിയും ചുങ്കം ചുമത്തി നമ്മൾ ഒരുമിച്ച് പണിയും പണത്തിന്റെ സൗധം.
എനിക്ക് സന്തോഷമായി. ആ മഹാസൗധത്തെ തകർക്കാൻ പറ്റാത്ത 2 തൂണുകളാണ് നിങ്ങൾ.
പിന്നെ ജ്യേഷ്ഠ, ഒരു കാര്യം കൂടിയുണ്ട്.
എന്താണ്?
ഇനി നാം ചുങ്കം പിരിക്കുമ്പോ ഒരു വിഹിതം ആരും അറിയാതെ പ്രധാന പുരോഹിതനും ഫരിസേർക്കും നൽകണം. അങ്ങനെ ചെയ്താൽ ജെറുസലേം ദേവാലയത്തിനകത്തും ചുങ്കം തീരുമാനിക്കുവാനുള്ള അധികാരം അത് നമുക്ക് തന്നെ.
കൊള്ളാം, ഏറെ സന്തോഷം. നമ്മളെ തകർക്കാൻ ആരുമില്ല. ചുങ്കം ഞാൻ തീരുമാനിക്കും, നമ്മൾ പിരിക്കും. അധികാരം അതൊരാനന്ദമാണ്.
തീർച്ചയായും. പിന്നെ പട്ടണത്തിലെല്ലാവരും യേശു എന്ന് പറയുന്ന ഒരാളെ പറ്റി പറയുന്നു. ജ്യേഷ്ഠൻ കേട്ടിരുന്നോ?
ആരാണ് അയാൾ?
ഞാൻ കേട്ടിരുന്നു. ഏതോ ഒരു നസ്രായക്കാരനല്ലേ?
അതെ, അവനിൽ പിശാചുണ്ടെന്നും പിശാചിനെ ഉപയോഗിച്ചാണ് അവൻ രോഗികളെ സുഖമാക്കുന്നതെന്നുമാണ് കേട്ടത്.
അപ്പോൾ വീണ്ടും ഒരു തട്ടിപ്പുകാരൻ അല്ലേ?
അതെ അതെ ജ്യേഷ്ഠത്തി. പിന്നെ കിഴക്കേ പട്ടണത്തിൽ ചുങ്കപ്പിരിവ് അല്പം കുറവാണ്. എനിക്കതൊന്ന് നോക്കണം.
ആയിക്കോട്ടെ ജെറാവൂസ്. ആ പിന്നെ എനിക്ക് ആ യേശു എന്ന നസ്രായക്കാരനെ ഒന്ന് കാണണം. ചുങ്കം എളുപ്പത്തിൽ പിരിച്ചെടുക്കാനുള്ള വല്ല വിധിയുമുണ്ടോന്ന് നമുക്ക് തിരക്കാമല്ലോ.
തിരക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ പ്രധാന പുരോഹിതരും ഫരിസേയരുമൊക്കെ ആ തട്ടിപ്പുകാരനെതിരാണ്.
ആയിക്കോട്ടെ, എന്നാലും നേരിൽ കാണാൻ ഒരു ആഗ്രഹം.
ശരി ശരി, നടക്കട്ടെ, ഞാൻ പോകുന്നു.
സാറാ.
എന്താ സക്കായി?
ഞാൻ പട്ടണം വരെ ഒന്ന് പോയി വരാം. നമ്മുടെ അധികാരത്തെക്കുറിച്ച് അനുചരന്മാരെയൊക്കെ ഒന്ന് അറിയിക്കണം. അധിക ചുങ്കം ഏർപ്പെടുത്തണം. പണം <laughs> അതങ്ങ് വളരട്ടെ.
എനിക്ക് ഒത്തിരി സന്തോഷമായി. എന്നാ പോയി വരൂ.
ശരി.
ദിനങ്ങൾ പലത് കടന്നുപോയി. യേശുവിനെ കാണാൻ ആഗ്രഹിച്ചിരുന്ന സക്കേവൂസ് ഒരിക്കൽ യേശു ജെറീക്കോയിൽ വരുന്നുണ്ടെന്നറിഞ്ഞ് അവനെ കാണുവാനായി സിക്കമൂർ മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. മരത്തിനടുത്തെത്തിയപ്പോൾ യേശു മുകളിലേക്ക് നോക്കി പറഞ്ഞു,
സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക. ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കണം.
അവൻ യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. യേശു പറഞ്ഞു,
ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രഹാമിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടുപോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്.
സ്നേഹിതരെ, മാറ്റത്തിന്റെ മഹാസാക്ഷിയായി മാറിയ സക്കേവൂസിനെയും അവന്റെ കുടുംബത്തെയും പരിചയപ്പെടുത്തിക്കൊണ്ട് സെന്റ് ജോസഫ് പ്രയർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന നാടകം Manasantharam. പശ്ചാത്താപത്തിലൂടെ ദൈവവുമായി സൗഹൃദം സ്ഥാപിച്ച ആ വാർത്തയുമായി, അതെ, മാനസാന്തര വാർത്തയുമായി നടനവേദി വീണ്ടും ഉണരട്ടെ.
സാറാ, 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 എനിക്കിന്ന് രക്ഷ ലഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും എന്തെങ്കിലും ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നാലിരട്ടിയായി തിരിച്ചു തരാം. റെബേക്ക, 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 നിന്റെ കുഞ്ഞിന്റെ കണ്ണിന്റെ ചികിത്സയ്ക്കുള്ള പണം ഞാൻ തരാം. റെബേക്ക, റെബേക്ക.
എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ ഈ പറയുന്നത്? റെബേക്കയുടെ കുഞ്ഞിന്റെ ചികിത്സ, പണം തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്കെന്താ ഭ്രാന്താണോ?
സാറാ, സാറാ, നീ അങ്ങനെ പറയരുത്. നമുക്ക് ഈ പാവങ്ങളുടെ പണം ആവശ്യമില്ല. ഇനി ഞാൻ ചുങ്കം പിരിക്കില്ല. എല്ലാം ഉപേക്ഷിക്കുന്നു. യേശുവിലാണ് എന്റെ രക്ഷ.
ഓ, ഒരു കഴിവ് കെട്ടവൻ. യേശു എന്ന ആ ജാലവിദ്യക്കാരൻ നിങ്ങളുടെ മനസ്സ് മാറ്റിയിരിക്കുന്നു. എനിക്കിഷ്ടം പണവും അധികാരവും ഉള്ള എന്റെ ആ പഴയ സക്കായിയെയാണ്. എനിക്കെന്റെ പഴയ സക്കായിയെ വേണം.
ഇല്ല സാറാ, ഇല്ല. എനിക്കിനി ഒരിക്കലും പഴയ പോലെ ആവാൻ സാധിക്കില്ല. പണവും പദവിയും ഒന്നും നമുക്കിനി വേണ്ട. ഞാൻ സ്വരുക്കൂട്ടിയ പണമെല്ലാം ഈ പാവങ്ങൾക്ക് നൽകും. രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ആയല്ല, നാലിരട്ടിയായി, അഞ്ചിരട്ടിയായി.
സാധ്യമല്ല.
ജ്യേഷ്ഠനോടൊപ്പം ഈ കാണുന്ന സ്വത്തും പണവും ഉണ്ടാക്കാൻ അഘോരാത്രം കഷ്ടപ്പെട്ടവനാണ് ഞാനും. യേശു എന്ന ഏതോ തട്ടിപ്പുകാരനെ വീട്ടിൽ വിളിച്ചു വരുത്തി സൽക്കരിച്ചതിന് ശേഷം സമ്പത്തെല്ലാം ദാനം ചെയ്യാൻ നിങ്ങളെന്താ ഇത്രക്ക് മഠയനാണോ?
അരുത് ജെറാവൂസ്, ഈ ഭവനത്തിന് പൂർണ്ണമായ രക്ഷ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നാം വഞ്ചിച്ച് നേടിയതെല്ലാം തിരികെ നൽകണം. നിങ്ങളെല്ലാവരും യേശുവിലേക്ക് വരണം.
ഒരു രക്ഷ, തട്ടിപ്പിന്റെ പുതിയ പേര്. ജ്യേഷ്ഠത്തെ, കേൾക്കുന്നില്ലേ ഈ ഭ്രാന്തോ?
നമ്മൾ ഇനി എന്ത് ചെയ്യും ജെറാവൂസ്? ആ തട്ടിപ്പുകാരൻ ഇവിടെ വന്ന് പോയതിനു ശേഷം ഇതാണ് അവസ്ഥ.
സാറാ, യേശുവെന്റെ ഗുരുവും വഴികാട്ടിയുമാണ്.
വഴികാട്ടിയല്ല, വഴിമുടക്കി. പദവിയും പണവും വരുന്ന വഴിമുടക്കി. നിങ്ങളോട് എനിക്ക് പുച്ഛമാണോ? പുച്ഛം.
ഞാൻ എന്റെ വഴി തിരഞ്ഞെടുത്തിരിക്കുന്നു ജെറാവൂസ്. ഞാൻ ഇനി ചുങ്കം പിരിക്കില്ല, അന്യായമായി സമ്പാദിക്കില്ല. യേശുവാണ് എന്റെ രക്ഷ.
രക്ഷ നിർത്തൂ ഈ ജൽപ്പനം. നിങ്ങൾ ഇനി എന്റെ ജ്യേഷ്ഠനല്ല. എനിക്ക് വേണ്ടത് രക്ഷയല്ല, രക്തമാണ്. രക്തം. നിന്നെ ഞങ്ങളിൽ നിന്നും അകറ്റി യേശുവിന്റെ രക്തം. ഈ കൈകളിൽ അവന്റെ രക്തം പുരളാതെ ഞാനിനി ഈ വീട്ടിലേക്ക് വരില്ല. എന്നാ കേട്ടോ, നിന്റെ തിരുനെറ്റിയിൽ ഞാൻ ചാർത്തും നിനക്ക് രക്ഷ നൽകിയവന്റെ ചുടുരക്തം.
യേശുവേ, ഇവൻ എന്താണ് ഈ പറയുന്നത്? ഇവനോട് പൊറുക്കണമേ.
ജ്യേഷ്ഠത്തെ, ഇവനെ ഏതോ കൂടിയ പിശാച് ബാധിച്ചിരിക്കുന്നു. ഇവനെ ആ റെബേക്കയെയും വിളിച്ച് ചങ്ങലക്കിടുന്നതായിരിക്കും ഭേദം.
ശരിയാണ് ജെറാവൂസ്, എനിക്ക് ഈ പിശാച ബാധിതനെ ഇനി പരിചരിക്കാൻ കഴിയില്ല, തീർച്ച.
എന്റെ യേശുവേ, എന്റെ യേശുവേ.
സക്കേവൂസിന്റെ മാനസാന്തരത്തിൽ ദുഃഖിതനായ ജെറാവൂസ് യേശുവിനെ എങ്ങനെ കൊല്ലാം, നശിപ്പിക്കാം എന്നതിനുള്ള തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി. ഇങ്ങനെയിരിക്കുമ്പോൾ ജെറീക്കോയിലും മറ്റു പ്രവിശ്യകളിലുമുള്ള ചുങ്കപ്പണത്തിൽ കുറവുണ്ടാവുന്നതിനാൽ അന്നാസും കയ്യപ്പാസും അഗ്രിപ്പയും കൂടി ജെറാവൂസിനെ അവരുടെ അരികിലേക്ക് വിളിപ്പിച്ചു. അപ്പോൾ
ജെറാവൂസ്, എന്താണ് സംഭവിക്കുന്നത്? ചുങ്കപ്പണം കുറഞ്ഞിരിക്കുന്നു.
ദേവാലയത്തിൽ നിന്നുള്ള ചുങ്കവും കുറവാണ്. എന്താ പിരിവ് നടക്കുന്നില്ലേ?
പറയണം ജെറാവൂസ്, പണം അതെവിടെ?
ക്ഷമിക്കണം മഹാപുരോഹിതരെ, എന്റെ ജ്യേഷ്ഠൻ സക്കേവൂസ് സ്വരുക്കൂട്ടിയ പണമെല്ലാം എടുത്ത് മൂന്നിരട്ടി നാലിരട്ടിയായി പാവങ്ങൾക്ക് തിരികെ നൽകിയിരിക്കുന്നു. ഏതോ യേശുവെന്ന ഒരു നസ്രായക്കാരൻ അവന്റെ മനസ്സ് മാറ്റിയിരിക്കുന്നു.
ഓഹോ, അപ്പൊ പ്രശ്നങ്ങൾക്ക് കാരണം അവനാണല്ലേ, ആ യേശു.
അതേ മഹാപുരോഹിതരെ, സക്കേവൂസ് ആകെ മാറിയിരിക്കുന്നു. അവനിപ്പോ ചുങ്കം പിരിക്കുന്നില്ല, എല്ലാം മാറിയിരിക്കുന്നു.
എങ്കിലവനെ വെറുതെ വിട്ടുകൂടാ.
കൊല്ലണം, അവനെ കൊല്ലണം.
അത് കൊല്ലണം. എന്റെ കുടുംബം നശിപ്പിച്ചവനാണവൻ.
പക്ഷെ എങ്ങനെ?
എന്നാൽ എപ്പോഴും അവന്റെ കൂടെ എപ്പോഴും ആൾക്കൂട്ടമുണ്ട്.
ശരിയാണ്. മഹാപുരോഹിതനായ എന്റെയോ അന്നാസിന്റെയോ അടുത്തെത്തിച്ചാൽ അവനെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവനെ കൈകാൽ ബന്ധിച്ചെത്തിക്കണം. <laughs> പിന്നെ കുറ്റം അതൊന്നിനു പകരം മറ്റൊന്നായി നമ്മൾ തിരുത്തും, അല്ലേ അന്നാസ്? <laughs>
അതെ അതെ, അവനെതിരെ കള്ളസാക്ഷി പറയാൻ ഞാൻ ആളെ കണ്ടെത്തിക്കോളാം.
പിന്നെ പീലാത്തോസിന്റെ കൽപ്പന അത് എളുപ്പത്തിൽ നേടാനാവും.
അങ്ങനെയെങ്കിൽ അവൻ എവിടെ, എപ്പോ തനിച്ചു കിട്ടും? അത് നമ്മൾ എങ്ങനെ അറിയും?
സ്വാധീനിക്കണം, അവന്റെ കൂടെ നടക്കുന്നവരെ സ്വാധീനിക്കണം. പിന്നെ സക്കേവൂസിന്റെ കൂടെ ചുങ്കം പിരിച്ച് നടന്ന ആ മത്തായിയും ഇപ്പോ അവന്റെ അടുത്തയാളാണ്.
അത് കൊള്ളാം, ഞാൻ കണ്ടോളാം അവന്റെ കൂടെ നടക്കുന്ന ആ കൂട്ടത്തെ. നിങ്ങൾ അവനെ കൊല്ലാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞോളൂ. നമ്മളിനി കാണുമ്പോ അവന്റെ കൂട്ടത്തിൽ നിന്നുള്ള ഒരുവനെങ്കിലും എന്റെ കൂടെ ഉണ്ടാകും.
കൊള്ളാം, എന്നാൽ ഇനി സന്ധി ഉറപ്പിക്കാം.
അതെ, ഉറപ്പിക്കാം ജെറാവൂസ്. നിന്റെ സഹായത്തിനായി ഞാൻ എന്റെ പരിചാരകരെ വിട്ടു നൽകാം.
നിങ്ങളിനി ഇവനെ സഹായിക്കട്ടെ.
ശരി പ്രഭു.
ശരി പ്രഭു.
ഇനിയാവാം സന്ധി.
അവിടെ നിന്നും ഇറങ്ങിയ ജെറാവൂസ് പലപ്പോഴായി യേശുവിന്റെ ശിഷ്യന്മാരെ സമീപിച്ചു. ഒടുവിൽ ജെറാവൂസിന്റെ പരിശ്രമം വിജയിച്ചു.
വരൂ, കടന്നു വരൂ യൂദാസ്. നീ എന്തിനു ഭയക്കണം? നിന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളവർ ഇവിടെയുണ്ട്. നിങ്ങൾ പോയി മഹാപുരോഹിതരോട് വരാൻ പറയൂ.
അങ്ങനെ ആവട്ടെ.
ഞാൻ
ഭയം തെല്ലും വേണ്ട യൂദാസ്. നീ എത്തിയിരിക്കുന്നത് നിന്നെ സംരക്ഷിക്കാൻ കഴിവുള്ളവരുടെ അടുത്താണ്.
നീ ഗുരുവെന്ന് കരുതുന്ന ആ യേശു യഹൂദ നിയമം തെറ്റിച്ച, ലംഘിച്ചവനാണ്.
അതെ, ജെറുസലേം ദേവാലയത്തിനെതിരെ സംസാരിച്ചവൻ.
സ്വയം ദൈവപുത്രൻ എന്ന് പറഞ്ഞ് നടക്കുന്നവൻ.
എന്നാലും എന്റെ ഗുരു, ഞാൻ എന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കണം യൂദാസ്. കാരണം നിന്റെ ഗുരുവിന് പണമില്ല, പദവിയില്ല, അധികാരവുമില്ല.
ഞാൻ തരാം അധികാരം, കൂടാതെ ആവശ്യത്തിലേറെ പണവും.
എങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഒരു ചുംബനത്തിലൂടെ അവനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക. കൂടാതെ ആൾക്കൂട്ടമില്ലാതെ അവൻ തനിച്ചു പോകുന്ന സ്ഥലവും ഞങ്ങളെ അറിയിക്കണം.
ദാ കണ്ടോ, 30 വെള്ളിക്കാശ്. ഇത് ഒറ്റിക്കൊടുക്കുന്നതല്ല യുദാസ്, നീ ഞങ്ങൾക്ക് ചെയ്യുന്ന ചെറിയൊരു സഹായം.
യൂദാസ്, പണവും പദവിയും തേടിയുള്ള ഇന്നത്തെ മനുഷ്യന്റെ പ്രതീകം. വഞ്ചനയിലൂടെയും ചതിയിലൂടെയും ഉയരങ്ങളിലെത്തുവാനുള്ള മനുഷ്യന്റെ മോഹം, അടങ്ങാത്ത മോഹം, അണയാത്ത മോഹം, എന്നിലും നിങ്ങളിലുമുള്ള തീരാത്ത മോഹം. അപ്പോഴെല്ലാം നമ്മൾ നിശ്ചയിച്ച പ്രകാരം.
ശരി, വളരെ കൃത്യവും വ്യക്തവുമായ പദ്ധതി.
എല്ലാം സംഭവിച്ചു. അവരുടെ പദ്ധതി പോലെ എല്ലാം സംഭവിച്ചു. യേശുവിനെ കുരിശിൽ തറച്ചു കൊല്ലാൻ പീലാത്തോസ് ഉത്തരവിട്ടു. ഗാഗുൽത്താമലയിലെത്തിയപ്പോൾ യേശുവിന്റെ വസ്ത്രം അവർ ഭാഗിച്ചിട്ടു. തയ്യൽ കൂടാതെ നെയ്യപ്പെട്ട മേലങ്കിക്കായി അവർ ചിട്ടിയിട്ടെടുത്തപ്പോൾ അത് ലഭിച്ചത് അന്നാസിനായിരുന്നു. അന്നാസുമായി ചെങ്ങാത്തത്തിലായിരുന്ന ജറാവൂസ് ആ രക്തം പുരണ്ട മേലങ്കി അവന്റെ കയ്യിൽ നിന്നും വാങ്ങിയതിനു ശേഷം അതുമായി സക്കേവൂസിന്റെ വീട്ടിലെത്തി. അപ്പോൾ സക്കേവൂസ്, സക്കേവൂസ്, എവിടെയാണ് നീ? വന്ന് കാണൂ യേശുവിന്റെ ചുടുരക്തം പുരണ്ട എന്റെ കൈകളും മേലങ്കിയും. ഞാൻ വാക്ക് പാലിച്ചിരിക്കുന്നു. നിന്റെ നെറ്റിയിൽ ഈ രക്തം കൊണ്ട് എനിക്ക് തിലകം ചാർത്തണം. സക്കേവൂസ്.
എങ്ങനെ തോന്നിയടാ ആ നീതിമാനെ കൊലയ്ക്ക് കൊടുക്കാൻ? നിനക്ക് എങ്ങനെ തോന്നിയടാ?
കണ്ണുനീരിനും രക്തബന്ധത്തിനും ഇവിടെ സ്ഥാനമില്ല സക്കേവൂസ്. ഈ രക്തത്തിന് എന്റെ ജ്യേഷ്ഠത്തെ വില നൽകും. അവർക്ക് സന്തോഷമാകും. ജ്യേഷ്ഠത്തെ
എന്താ ജെറാവൂസ്?
ദാ കാണു, സക്കേവൂസിന് രക്ഷ നൽകിയവന്റെ രക്തം, അവന്റെ രക്തം പുരണ്ട മേലങ്കി. കുറച്ച് സമയത്തിനുള്ളിൽ അവൻ കുരിശിൽ കിടന്ന് മരിക്കും.
നീയാണ് ആൺകുട്ടി ജെറാവൂസ്, വാക്ക് പാലിക്കുന്നവൻ. അല്ലാതെ ഈ മനുഷ്യനെ പോലെ നെറികെട്ടവനല്ല.
സാറാ, സാറാ,
വിളിക്കരുത് എന്നെ. വേണമെങ്കിൽ റെബേക്കയെ വിളിച്ചുകൊള്ളണം.
റബേക്ക, റബേക്ക, നീ അറിയുന്നുണ്ടോ റബേക്ക, എന്റെ ഗുരുവിനെ കൊല്ലാൻ ഏൽപ്പിച്ചു കൊടുത്ത നീചന്മാർ എന്റെ ഗുരുവിന്റെ രക്തം എനിക്കൊന്നും ചെയ്യാനായില്ലല്ലോ, എനിക്കൊന്നും ചെയ്യാനായില്ലല്ലോ.
യജമാനനെ, അങ്ങ് കരയരുത്. ആ യേശുവിനെ ദർശിച്ചനുഭവിച്ചവനല്ലേ അങ്ങ്. മോളെ, ഞങ്ങൾക്കാണെങ്കിൽ ഒന്ന് കാണുവാൻ കൂടി സാധിച്ചില്ലല്ലോ. വിഷമിക്കല്ലേ?
എന്നാൽ ഇതാ റെബേക്ക, നീ കാണാൻ ആഗ്രഹിച്ച യേശുവിന്റെ രക്തം പുരണ്ട മേലങ്കി. കൊതി മാറും വരെ കണ്ടോ.
അമ്മേ, അമ്മേ, ഇതെന്താ ഇതിൽ ഒട്ടിപ്പിടിക്കുന്നേ?
അതെന്റെ ഗുരുവിന്റെ രക്തം പുരണ്ട മേലങ്കിയാണ് മോളെ. യേശുവേ, എന്നെ ശുശ്രൂഷിക്കുന്ന തിരക്കിൽ സ്വന്തം മകളുടെ അന്ധത ചികിത്സിക്കാൻ പോലും മറന്നവളാണ് ഈ റബേക്ക. സാധ്യമാണെങ്കിൽ അവിടുന്ന് ഈ മകളുടെ കണ്ണുകൾക്ക് വെളിച്ചം പകരണമേ.
ദൈവത്തിന് എല്ലാം സാധ്യമാണ്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും.
യേശുവേ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. നിന്റെ ഈ തിരുരക്തത്താൽ എന്റെ ഈ മകളുടെ കണ്ണുകൾക്ക് ജീവൻ നൽകണമേ.
അമ്മേ, അമ്മേ, എനിക്കെല്ലാം കാണാം. എനിക്കെന്റെ അമ്മയെ കാണാം. എനിക്കെല്ലാവരെയും കാണാം.
അപ്പോൾ യേശു, നീ ശരിക്കും ദൈവപുത്രനാണ്. എന്റെ ഈ കൈകൾ നിന്റെ കുരിശു മരണത്തിന് മെനയായല്ലോ. എന്നോട് പൊറുക്കണമേ, എന്നോട് പൊറുക്കണമേ.
എനിക്ക് തെറ്റിപ്പോയി യേശുവേ. നിന്നെ അറിയാൻ, നിന്റെ രക്ഷ അറിയാൻ ഞാൻ വൈകിപ്പോയി. എന്നോട് പൊറുക്കണമേ.
ഇന്നെന്റെ ഭവനത്തിന് പൂർണ്ണ രക്ഷ ലഭിച്ചിരിക്കുന്നു.
തിന്മയാകുന്ന അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക്, തുറവിയിലേക്ക്, പ്രത്യാശയിലേക്കുള്ള തിരിച്ചറിവിന്റെ യാത്രയിൽ മാനസാന്തരം സംഭവിക്കുന്നു. എന്നും എപ്പോഴും അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിലർക്കത് അടയാളങ്ങളിലൂടെ, മറ്റു ചിലർക്കത് വിശ്വാസത്തിലൂടെ, കൂദാശകളിലൂടെ, വേറെ ചിലർക്ക് അത് അനുഭവങ്ങളിലൂടെ. എന്നാൽ നിങ്ങൾക്കോ? ഇതാണ് സമയം. മാനസാന്തരത്തിലൂടെ, പരസ്പര സ്നേഹത്തിലൂടെ പിറക്കട്ടെ ഒരു സക്കേവൂസ് കുടുംബം. ഓരോ നിമിഷവും ജീവിക്കാം നമുക്കിവിടെ യേശുവിനായി, മറ്റൊരു യേശുവായി. നന്ദി.
അരങ്ങത്തും അണിയറയിലും. നാടകരചനാ സംവിധാനം Saiju Kuriakose, Zacchaeus Shine Alex, Jerabus Abhilash Jose, Sara Anu Praveen, Rebecca Binsi Benny, മകൻ Ann Saiju, Caiaphas Prince Chacko, Annas Tinkle Joseph, Agrippa Justin Mathew, Judas Joshi Varghese, പരിചാരകർ Justin Joseph, Biju Thomas.